കരാർ, കാഷ്വൽ, ദിവസവേതന തൊഴിലാളികളുടെ സ്ഥിരപ്പെടുത്തൽ നിഷേധിക്കരുതെന്ന് സുപ്രീംകോടതി വിധി സ്വാഗതാർഹമാണെന്ന് എഐടിയുസി സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ പി രാജേന്ദ്രൻ. സംസ്ഥാനത്തും ഈ വിധി സമയബന്ധിതമായി നടപ്പാക്കണമെന്നും ആലപ്പുഴയിൽ ആവശ്യപ്പെട്ടു.
കരാർ, കാഷ്വൽ, ദിവസവേതന തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തണമെന്ന സുപ്രീം കോടതി ഡിവിഷൻ ബെഞ്ച് ഉത്തരവ് സ്വാഗതാർഹമാണെന്ന് എഐടിയുസി ജനറൽ സെക്രട്ടറി കെ പി രാജേന്ദ്രൻ ആലപ്പുഴയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
നമ്മുടെ സംസ്ഥാനത്ത് പല മേഖലകളിലും വളരെ വർഷങ്ങളായി തൊഴിലാളികൾ സ്ഥിര സ്വഭാവമുള്ള തൊഴിലിൽ എത്രയോ വർഷങ്ങളായി കരാർ അടിസ്ഥാനത്തിൽ, കാഷ്വൽ, താൽക്കാലിക അടിസ്ഥാനത്തിൽ, പിന്നെ ഡെയിലി വേജസ്, ദിവസ വേതന അടിസ്ഥാനത്തിലെല്ലാം തൊഴിൽ ചെയ്തു വരുന്നുണ്ട്. ആയിരക്കണക്കിന് തൊഴിലാളികൾ ഉണ്ട്. അത് സർക്കാരിൻ്റെ വകുപ്പുകളുമായി ബന്ധപ്പെട്ടുണ്ട്, പൊതുമേഖലാ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടുണ്ട്, അതുപോലെ സഹകരണ മേഖലയിലുണ്ട്, സ്വകാര്യ മേഖലയിൽ ഉൾപ്പെടെ. ഈ തൊഴിലാളികൾക്കെല്ലാം അതാ സമയത്ത് നിശ്ചയിക്കുന്നൊരു വേതനമാണ് കിട്ടുന്നത്. മറ്റ് ആനുകൂല്യങ്ങളൊന്നും ഈ തൊഴിലാളികൾക്ക് ലഭിക്കുന്നില്ല. നിലവിലുള്ള നിയമങ്ങളനുസരിച്ച് കിട്ടേണ്ട, സ്റ്റാറ്റ്യൂട്ടറിയായി തൊഴിലാളികൾക്ക് കൊടുക്കേണ്ട ആനുകൂല്യങ്ങൾ, pension, gratuity, provident fund, ESI, അതുപോലെ മെറ്റേണിറ്റി ബെനിഫിറ്റ് തുടങ്ങിയ ആനുകൂല്യങ്ങൾ, ഇതെല്ലാം നിഷേധിക്കപ്പെടുകയാണ് ഈ തൊഴിലാളികൾക്ക്. അപ്പോൾ വർഷങ്ങളായി എഐടിയുസി ആവശ്യപ്പെടുന്നതാണ് ഇവർക്കെല്ലാം സ്ഥിരം നിയമനവും സ്ഥിരം തൊഴിലാളികൾക്ക് കിട്ടേണ്ട അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ അവർക്ക് ലഭിക്കണം, അത് നിഷേധിക്കപ്പെടരുത്.
സ്ഥിരം ജോലി നിയമപരമായ അവകാശമാണെന്നും അത് നിഷേധിക്കാൻ പാടില്ലെന്നും സുപ്രീം കോടതി ജസ്റ്റിസുമാരായ സന്ദീപ് മേത്ത, വിക്രംനാഥ് എന്നിവരുടെ വിധി സർക്കാരുകൾ മാതൃകാ തൊഴിലുടമ എന്ന നിലയിൽ പ്രവർത്തിക്കണമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. സംസ്ഥാനത്തും ഈ വിധി സമയബന്ധിതമായി നടപ്പാക്കണമെന്നും രാജേന്ദ്രൻ ആവശ്യപ്പെട്ടു. എങ്കിൽ മാത്രമേ തൊഴിലാളികൾക്ക് അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ ലഭ്യമാകൂ. ഇന്ത്യ അമേരിക്കൻ വ്യാപാര കരാർ സമസ്ത മേഖലകളിലും തിരിച്ചടിയുണ്ടാക്കുന്ന സാഹചര്യത്തിൽ ഇതിനെതിരെ 21-ന് ജില്ലാ അടിസ്ഥാനത്തിൽ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും കെ പി രാജേന്ദ്രൻ അറിയിച്ചു. CD NET News, Kayamkulam.